പ്രവേശനോത്സവമാണ്. അക്ഷിതവാവ ഇറങ്ങുന്നു, ആദുവാവ കയറുന്നു, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പോവാണ്. ഇന്ന് അംഗനവാടി പ്രവേശനോത്സവമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും, അതായത് ഞാനും ഏട്ടനും പിന്നെ അക്ഷിതും ആദുവും കൂടിയാണേ പോയത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു അംഗനവാടിയെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട് പറയാൻ. കാരണം ഇവിടുത്തെ ടീച്ചറും അതുപോലെ ഗീത ചേച്ചിയും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട് അത് എത്ര വലിയ ഇതാണെന്ന് ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അവരെ മാസങ്ങൾക്ക് മുമ്പേ തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും ഇൻഡിവിജ്വലി വിളിച്ചിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, നമുക്കതൊരു വലിയൊരു ചടങ്ങായിട്ട് നമുക്ക് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ടീച്ചറും ആണെങ്കിലും ഗീത ചേച്ചിയാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു നമ്മുടെ അംഗനവാടി പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ടീച്ചറാണെങ്കിലും ഗീത ചേച്ചിയാണെങ്കിലും കുട്ടികളെ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അംഗനവാടി എന്ന് പറയുന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു കുമളിയിൽ ഞങ്ങളുടേതാണ് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളിവിടെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഈ രണ്ട് കൈകളിലാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കുട്ടികളെ നോക്കുന്നതാണെങ്കിലും അവർക്ക് വേണ്ടുന്നത് പഠിപ്പിക്കുന്നതാണെങ്കിലും ഒരുപാട് പാട്ടുകളും കഥകളും എന്ന് വേണ്ട വീട്ടിൽ വന്നാൽ അക്ഷതിനും ആദുവിനും പറയാനുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ അംഗനവാടിയിലെ കഥകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള അറിവും അവർക്ക് എല്ലാ പാഠങ്ങളും ഉൾക്കൊണ്ട് അവർ ജീവിതം തുടങ്ങുന്ന, അതായത് വിദ്യാലയ കലാലയ ജീവിതം തുടങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംഗനവാടികളിൽ.
ഗീതാന്റി വാ, ഫോട്ടോ എടുക്കാൻ.
കാക്ക.